നമസ്കാരം. എയിംസ് എവിടെടാ മറ്റേ മോനെ? കേരളത്തിന്റെ ഈ ചോദ്യം കൊള്ളേണ്ടടുത്ത് കൊണ്ടിരിക്കുന്നു സുഹൃത്തുക്കളെ, കൊള്ളേണ്ടടുത്ത് കൊണ്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ ആമ ഗോപിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുകയാണ്. അമ്മയാണ് ഞാൻ മറ്റേ മോനെ എന്ന് പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിച്ച അർത്ഥത്തിലല്ലത്രേ. അങ്ങനെയാണോ അല്ലേ എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. എന്തായാലും കിട്ടേണ്ടത് കിട്ടിയാൽ കിട്ടുവിന് ഉറക്കം വരുമെന്ന് പറയുന്നത് എത്ര കൃത്യമാണ്. മറ്റേ മോനെ എയിംസ് എവിടെ എന്ന് കേരളം ഒന്നടങ്കം ചോദിച്ചപ്പോ ഇന്നിപ്പോ കൊല്ലത്ത് കൂളിംഗ് ഗ്ലാസ് ഒന്നും ഇല്ലാതെ വന്നിട്ട് നമ്മുടെ കലുങ്ക് ഗോപിയണ്ണൻ പറഞ്ഞ വാചകം കേരളം കേൾക്കേണ്ടതാണ്.
നിങ്ങളൊക്കെ വ്യാഖ്യാനിച്ച അതല്ല ഉദ്ദേശിച്ചത്. എനിക്ക് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് അന്നേരം എടുത്ത് പറയാൻ തോന്നിയില്ല. മറ്റേ ഇത് പറഞ്ഞ ആ മോനില്ലേ എന്നുള്ളതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എൻ്റെ അമ്മ സത്യം.
അയ്യോ നിഷ്കളങ്കൻ തന്നെ, ഞാൻ അങ്ങനെ അല്ല പറഞ്ഞേ, ഞാൻ അങ്ങനെ അല്ല ഉദ്ദേശിച്ച്, നിങ്ങൾ കേട്ടതിന്റെ പ്രശ്നമാണത്രേ. അങ്ങനെ അണ്ണൻ പറഞ്ഞാൽ നമ്മൾ അണ്ണനെ വീണ്ടും അത് ഓർമ്മിപ്പിക്കും. അണ്ണൻ മറ്റേ മോനെ എന്ന് പറഞ്ഞത് ഏതർത്ഥത്തിലാണെന്ന് നമുക്കൊന്നുകൂടി അണ്ണനെ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കാം. കാര്യം ചിലപ്പോൾ പ്രായാധിക്യത്തിന്റെ പ്രശ്നം കൊണ്ട് അണ്ണന്റെ റിലേ അടിച്ച് പോയിട്ടുള്ളത് കൊണ്ട് അതെല്ലാം മറന്നു പോയിട്ടുണ്ടാകാം. പക്ഷെ അണ്ണൻ പറഞ്ഞ അമ്മയാണ് അർത്ഥത്തിലല്ല അന്ന് മറ്റേ മോനെ എന്ന ഡയലോഗ് അടിച്ചത്. ദേ കണ്ടേ,
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കണ്ടോ മറ്റേ മോനെ ഏതർത്ഥത്തിലാണ് ആ ഡയലോഗ് അടിച്ചതെന്ന്. എയിംസ് വന്നിരിക്കും മറ്റേ മോനെ, പേര് മറന്നുപോയത് കൊണ്ടാണ് ഞാൻ മറ്റേ മോനെ എന്ന് ഉദ്ദേശിച്ചതെന്നാണ് അണ്ണന്റെ വളച്ചൊടിക്കൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, കേരളത്തിന് അത്ര പൊട്ടന്മാരല്ല, ഇത് നോർത്ത് ഇന്ത്യ അല്ല. ഇപ്പോ വീട്ടില് സുരേഷ് ഗോപിയുടെ ഒരു കാര്യം, അണ്ണൻ ഏതെങ്കിലും വീട്ടിലെ ഒരു മകന്റെയോ അല്ലെങ്കിൽ പിതാവിൻ്റെയോ മുതിർന്ന ആൾക്കാരുടെയോ കുടുംബത്തിലുള്ള അംഗങ്ങളുടെ പേര് പെട്ടെന്ന് മറന്നുപോയാൽ മറ്റേ മോനെ ഇങ്ങോട്ട് വിളിയടാ എന്ന് പറയൂ? ഇല്ലല്ലോ. അപ്പോ ഇമാതിരി ഉരുളൽ പരിപാടിയൊന്നും ഈ നാട്ടിൽ എടുക്കരുത്. അതുകൊണ്ട് ആമ ഗോപിയണ്ണോട് പറയാനുള്ളത്, കേരളത്തിന്റെ ക്ഷമ പരീക്ഷിക്കരുത്. ക്ഷമ പരീക്ഷിച്ചാൽ ഇതുപോലെ നേരെ ശൂന്യാകാശത്ത് പോയി നിന്നതിന് ശേഷം താഴെ വന്നിട്ട് അമ്മയാണ്, അച്ഛനാണ്, എൻ്റെ മക്കളാണ്, പെറ്റമ്മയാണ് എന്ന ഡയലോഗൊക്കെ വീണ്ടും വീണ്ടും ആണയിടേണ്ടി വരും. എന്തായാലും കേരളത്തിന്റെ ഒരു പ്രതികരണ ശേഷിയുടെ തീവ്രത മനസ്സിലായതിനു ശേഷം എവിടെയോ പതുങ്ങിയിരുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ലോക്സഭയിൽ പോയി ആമകൃഷി ഒപ്പിച്ചുകൊണ്ട് തന്ന ആ വികസന നായകൻ ഒരൊറ്റ ദിവസം കൊണ്ട് ഫ്ലെക്സ് ഉൾപ്പെടെ അടിച്ചിറക്കി സോഷ്യൽ മീഡിയയിലൂടെ മറ്റേ മോൻ ട്രെൻഡ് സൃഷ്ടിച്ചപ്പോ താഴെ വന്നിട്ട് ഞാൻ ഉദ്ദേശിച്ച മറ്റേ മോൻ എന്ന് പറഞ്ഞാൽ മറ്റേ മോനെ എന്നൊരർത്ഥം കൂടി അതിനുണ്ടെന്ന് ഈ നാടിനെ പഠിപ്പിച്ച ഗോപിയണ്ണൻ ഇരിക്കട്ടെ ഇന്നത്തെ കുതിരപ്പവൻ.